ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിന് കീഴടങ്ങിയാൽ, വചനത്തിന് കീഴടങ്ങിയാൽ, ദൈവത്തിൻ്റെ വചനപ്രകാരമാണ് ജീവിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനാണ്. യഹോവയുടെ പാളയം അത്യന്തം വലുത്, ദൈവത്തിൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനുമാകുന്നു. ദൈവം ആദിയിൽ ഏദനിൽ ആദമിനെ സൃഷ്ടിക്കുമ്പോൾ ആ തോട്ടത്തിൽ ആദമിന് ദൈവം അധികാര കൈമാറ്റമാണ് നൽകിയത്. ഭൂമിയിൽ ദൈവം സൃഷ്ടിച്ച സകല ചരാചരങ്ങളെയും അടക്കി വാഴുവാനുള്ള അധികാരം. ദൈവം നമുക്ക് അധികാരങ്ങളെ നൽകുന്നവനാണ്. ദൈവം നമുക്ക് അവകാശങ്ങളെ നൽകുന്നവനാണ്. ദൈവം നമ്മുടെ പിതാവാണ്. പ്രിയപ്പെട്ടവരെ, എന്നാൽ ദൈവം ആദമിന് ഹവ്വയ്ക്ക് ഒരു കൽപ്പന കൊടുത്തു. തോട്ടത്തിലുള്ള നന്മതിന്മകളെക്കുറിച്ചുള്ള അറിവിൻ വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുത്, അത് തിന്നുന്ന നാളിൽ നീ മരിക്കും. അത് ദൈവം അവർക്ക് നൽകിയ ഒരു കൽപ്പനയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാകണം. നിങ്ങൾക്ക് അനുഗ്രഹത്തിൽ തുടരണമോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ അനുസരണത്തിൽ തുടരാൻ തയ്യാറാകണം. നിങ്ങൾ വചനത്തിന് കീഴടങ്ങിയാൽ ദൈവം നിങ്ങളെ അധികാരമുള്ളവനാക്കി നിർത്തും. ദൈവത്തിന് കീഴടങ്ങുവിൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പിൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. നിങ്ങൾ വചനത്തിന് കീഴടങ്ങിയാൽ ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങൾ വചനത്തിന് കീഴടങ്ങി നിങ്ങൾ പിശാചിനോട് എതിർത്ത് നിൽക്കാൻ തുടങ്ങിയാൽ പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. കാരണം നിങ്ങൾ ശക്തരാണ്. ദൈവം നിങ്ങൾക്ക് അനുകൂലമാണ്. നിങ്ങളെ തകർക്കുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ദൈവം നിങ്ങളെ ആക്കി വെച്ച സ്ഥാനത്ത്, നിങ്ങളുടെ വാസസ്ഥലത്ത്, നിങ്ങളുടെ വാഴ്ച നിങ്ങൾ കാത്തു സൂക്ഷിച്ചാൽ, കൽപ്പന പ്രകാരം നിന്നാൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അധികാരമുള്ളവരാണ്.
നിങ്ങളെ കീഴടക്കാൻ ഒരു ശക്തിക്ക് സാധ്യമല്ല. നിങ്ങൾ കൽപ്പിച്ചാൽ ശത്രുക്കൾ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. കാരണം ദൈവത്തിൻ്റെ വചനം അനുഷ്ഠിക്കുന്നവൻ ശക്തിയുള്ളവനാണ്. വചനം നാം കാത്തു സൂക്ഷിക്കുന്നത് കൊണ്ട് ദൈവം നമുക്ക് മുമ്പിലൊരു വാതിൽ തുറന്നു വയ്ക്കും. അത് ആർക്കും അടയ്ക്കുവാൻ കഴിയുകയില്ല. അത് നന്മയുടെ വാതിലാണ്, അനുഗ്രഹത്തിൻ്റെ വാതിലാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെ അനുഗ്രഹിക്കുന്നവനാണ്. നമ്മുടെ നന്മ കാണാൻ ആഗ്രഹിക്കുന്നവനാണ്. ദൈവം നിങ്ങളെ ഇന്ന് പകൽ അനുഗ്രഹിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വിട്ട് സഞ്ചരിക്കുന്നുണ്ടോ എന്ന് ഇന്ന് പകൽ പരിശോധിക്കുവിൻ. വാഗ്ദത്തത്തോടുകൂടിയ ആദ്യത്തെ കൽപ്പന അപ്പയെയും അമ്മയും ബഹുമാനിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ മാതാപിതാക്കളെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്താൽ അനുസരണത്തിൽ വെളിപ്പെട്ടു വരുന്ന അനുഗ്രഹങ്ങളുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ദൈവം പറഞ്ഞിട്ടുള്ള കൽപ്പനകളെ, വചനങ്ങളെ നിങ്ങൾ മാനിച്ചാൽ നിശ്ചയമായും നിങ്ങൾ മാനിക്കപ്പെടും. എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കും. അനുസരണത്തിലാണ് അനുഗ്രഹമിരിക്കുന്നത്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.